കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പം വീട് വയ്ക്കുമ്പോഴത്തേക്ക് വീട് വെച്ച് അതിനകത്ത് നമ്മൾ താമസമാകുമ്പം അപ്പോൾ ഒത്തിരി ആൾക്കാരെല്ലാം വരും. വരുമ്പോഴത്തേക്ക് വാസ്തുവിനെ പറ്റി വായിച്ചും കേട്ടുമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അവർ വന്നിട്ട് പൊതുവേ വീടുകളിൽ ചോദിക്കുന്നത്, ഇതിൻ്റെ ബ്രഹ്മസൂത്രം കടന്നു പോകാനായിട്ടൊരു ഹോളില്ലേ, അല്ലെങ്കിൽ യമസൂത്രം കടന്നു പോകാനായിട്ട് ഹോളില്ലേ, അത് ചെയ്യണമായിരുന്നല്ലോ, അതെന്താ ചെയ്യാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രഹ്മസൂത്രം യമസൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൃഹമധ്യ സൂത്രം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ പേരുകളുണ്ട്. അപ്പം അത് എങ്ങനെയാണ്, എവിടെയാണ് എവിടെയാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഒരു വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിപ്പം ഒരു സ്ക്വയർ ഷേപ്പിലേക്കുള്ളൊരു വീടാണ്. ഇതിൻ്റെ ദിക്കുകൾ നമ്മൾ മാർക്ക് ചെയ്യാം. ഇവിടെ സൗത്ത് വന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോർത്ത്, ഇത് വെസ്റ്റായി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈസ്റ്റായി. അപ്പോൾ ഇങ്ങനെ ഒരു വീട് നാല് ദിക്കുകളും വന്നു. ഇതിൻ്റെ കിഴക്ക് ഭാഗത്താണ് നമുക്ക് റോഡ് നിൽക്കുന്നത്. ഈ റോഡ് തെക്ക് വടക്കായിട്ടാണ് നിൽക്കുന്നത്, കിഴക്ക് ഭാഗത്ത് റോഡ് നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബ്രഹ്മസൂത്രം എവിടെ എങ്ങനെ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മൊത്തത്തിൽ ഈ ഇവിടുത്തെ അളവെടുക്കുമ്പോൾ അമ്പതടി ഉണ്ടെന്ന് കണക്കാക്കുക. അതായത് വീടിൻ്റെ ഈ എൻഡ് മുതൽ ഈ എൻഡ് വരെ എടുക്കുമ്പോൾ അമ്പതടി ഉണ്ടെന്ന് കണക്കാക്കുക. ഇതിൻ്റെ നേരെ സെൻട്രൽ പോയിന്റ് സെൻട്രൽ പോയിന്റ് എടുക്കുമ്പോൾ അതായത് ഇരുപത്തഞ്ച്, ഈ ഒരു പോയിന്റ്. അപ്പം ഇവിടെ നിന്ന് വീടിൻ്റെ മധ്യത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതാണ് ബ്രഹ്മസൂത്രം. ഈ ലൈൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ബ്രഹ്മസൂത്രം അടച്ച് പണി ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ഒരു എയർ പാസ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊരു വിങ്ങൽ അനുഭവപ്പെടുമെന്നാണ് പറയുന്നത്. ഇതിന് ആൾക്കാർ ഇവിടെ ഡോർ ചെയ്യും, ഇവിടെയും ഡോർ ചെയ്യും. അപ്പം ഇതിങ്ങനെ ത്രൂ ആയിട്ട് പാസ് ചെയ്ത് പോകും. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഒരേ കണക്കിരിക്കേണ്ട ഇരിക്കാനുള്ള ചാൻസ് ഇല്ല. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റൂമുകൾ വരും, ഹാള് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ റൂമും ഹാളും ഒക്കെ വരുന്ന ഭാഗത്ത് ഇതുപോലെ അവിടെ അതിൻ്റെ ഡോറ് കൊടുത്ത് അവിടെ ഇതിൻ്റെ ജനൽ കൊടുത്ത് അങ്ങനെ ഇതിനെ പാസ് ചെയ്ത് വിടുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വരാൻ പാടില്ല. അതായത് ബ്രഹ്മസൂത്രം ടോയ്ലറ്റിനകത്തൂടെ പാസ് ചെയ്ത് പോകാൻ പാടില്ല. പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം ഇതിന് ആൾക്കാർ രണ്ട് രീതികളിപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റിൻ്റെ ഹൈറ്റ് ഒരു ഏഴടി ഹൈറ്റിലേക്ക് മാറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഇത് കൊടുക്കും. അപ്പം ഈ ഇവിടെ നിന്നുള്ള എയർ ഇങ്ങനെ അങ്ങ് പാസ് ചെയ്ത് പോകും എന്നുള്ളതാണ് അവർ കണക്കാക്കുന്നത്.
അതല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ സെൻറ്റർ എടുത്തിട്ട് ഈ ഇതിപ്പോൾ ഇവിടെ ടോയ്ലറ്റ് ആണെന്ന് വെച്ചോ, ഇവിടെ ഒരു പിന്നെ സ്റ്റീല് പൈപ്പ് കൊടുക്കും. ഇത് കൊണ്ടുവന്ന് ഇതിനകത്ത് മുട്ടിക്കും. മുട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഇവിടുന്ന് വരുന്ന എയർ ഈ ഹോളിനകത്തൂടെ പാസ് ചെയ്ത് എന്നാൽ ടോയ്ലറ്റിനകത്ത് ലയിക്കത്തതുമില്ല, അങ്ങ് വെളിയിൽ പോകും. ഇവിടെ നിന്നൊരാൾ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പൈപ്പ് ഈ ടോയ്ലറ്റിനകം കാണാൻ പറ്റില്ല, നമുക്ക് ഈ പുറം മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയും അതിനെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ബ്രഹ്മസൂത്രവും ആ ബ്രഹ്മസൂത്രത്തിൽ വന്നുകൂടാത്ത ടോയ്ലറ്റിൻ്റെ കാര്യം. ഇനി ഇതുപോലെ യമസൂത്രമുണ്ട്. ഇത് കിഴക്ക് ദർശനമുള്ള വീടിനാണ് ഇത് പ്രാധാന്യം, അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനമുള്ള വീടിനാണ് ഇത് പ്രാധാന്യം. ആ വീടിന് ഈ യമസൂത്രം അത്രത്തോളം പ്രാധാന്യം ഇല്ല. എന്നാൽ പലരും ഇത് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നത് കൊണ്ട് ദോഷവുമില്ല. അടുത്തത് യമസൂത്രം. യമസൂത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് പാസ് ചെയ്ത് പോകുന്നത്. ഇത് പോകുമ്പോഴത്തേക്ക് ഇതും ഇതുപോലെ ജനലുകളോ വാതിലുകളോ വെച്ച് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതും ഇങ്ങനെ കടന്നു പോകണം. ഇത് വടക്ക് ദർശനമുള്ള വീട് അല്ലെങ്കിൽ തെക്ക് ദർശനമുള്ള വീടിനാണ് ഈ ഇതിൻ്റെ പ്രാധാന്യമുള്ളത്. പടിഞ്ഞാറ് ദർശനമുള്ള വീടിന് ഈ പ്രാധാന്യമില്ല. പടിഞ്ഞാറ് ദർശനമുള്ള വീടിന് പിന്നെ കിഴക്ക് ദർശനമുള്ള വീടിനോ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത് കിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ദോഷവുമില്ല. അപ്പൊ ഇവിടെയും ഈ പറഞ്ഞതുപോലെ മറ്റ് ടോയ്ലറ്റ് വരാതെ അതിനകത്തൂടെ ഇത് കടന്നു പോകാതെയും നോക്കുന്നത് നല്ലതായിരിക്കും. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള രണ്ട് പരിഹാരങ്ങൾ നിങ്ങൾക്കവിടെ സ്വീകരിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇത് ബ്രഹ്മസൂത്രവും യമസൂത്രവും കറക്റ്റ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പം അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം, കിണർ. കിണറെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത് നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു കിണർ വരുമ്പോൾ ഇതിലിങ്ങനെ കോടി കുത്തുന്ന പോലെ കിണർ വരാൻ പാടില്ല, ഇതിൽ വരാൻ പാടില്ല, ഇതിൽ വരാൻ പാടില്ല. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊരു ടാങ്ക് വെച്ചിരുന്നാൽ പോലും, ഒരു വാട്ടറിൻ്റെ ടാങ്ക് വെച്ചിരുന്നാൽ പോലും ഈ കോർണറിൽ കയറാത്ത രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒഴിച്ചു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലൂടെ ഇത് ഇതും ഇതുപോലുള്ള മറ്റു ഫെങ്ഷുയി ടൂൾസുകളും അല്ലെങ്കിൽ ടിപ്സുകളും ഒക്കെ നോക്കി നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നല്ല ഐശ്വര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ, നല്ല സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.